അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന മർമ്മപ്രധാനമായ നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി കഴിയുന്ന വാർത്തകളുമായി രംഗത്ത് വരുന്ന ഒരു പ്രബലമായ പത്രമാണ് സിറാജ് ദിനപത്രം. ആ സിറാജ് ദിനപത്രത്തിൻ്റെ 2024 ആഗസ്റ്റ് 9 ഫ്രൈഡേ ഇന്ന് പുറത്തിറങ്ങിയ നമ്മുടെ സിറാജ് പത്രത്തിൽ അതിൻ്റെ ലാസ്റ്റ് പേജിൽ ഒരു റിപ്പോർട്ട് കാണാം. അതാണ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നത്. വഖഫ് ബില്ല് കേന്ദ്ര സർക്കാർ നീക്കം ന്യൂനപക്ഷ അവകാശ ലംഘനം സമസ്ത. ആദർശ ക്യാമ്പ് ഈ മാസം 29-ന് കോഴിക്കോട്ട്. സ്വന്തം ലേഖകൻ. കോഴിക്കോട്. വിശ്വാസികൾ മതപരമായ പ്രാധാന്യത്തോടെയും അടിസ്ഥാന രേഖയോടെയും കൈകാര്യം ചെയ്യുന്ന വഖഫ് സ്വത്തുക്കളുടെ മേൽ അധികാരം സ്ഥാപിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഇന്ത്യൻ ഭരണഘടന ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് നൽകുന്ന സവിശേഷ അവകാശങ്ങളുടെയും ഉറപ്പുകളുടെയും ലംഘനമാണെന്ന് പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ചേർന്ന സമസ്‌ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാവറ വ്യക്തമാക്കി. ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar Musliyar ഉദ്ഘാടനം ചെയ്തു. ലോകത്ത് എവിടെയും വിശ്വാസികളോ അവർ ഉൾക്കൊള്ളുന്ന സംവിധാനങ്ങളോ ആണ് വഖഫ് സ്വത്തുക്കൾ പരിപാലിക്കുന്നതും അനുബന്ധ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതും. പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ഭേദഗതി പ്രകാരം മുസ്ലിം ഇതര സമുദായത്തിൽപ്പെട്ടവരെ കൈകാര്യം ചുമതല ഏൽപ്പിക്കുന്നത് അതീവ ഗുരുതര പ്രശ്നമാണ്. വഖഫ് സ്വത്തുക്കളിൽ ആരെങ്കിലും തർക്കമുന്നയിക്കുന്ന പക്ഷം അക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളേണ്ടത് സർക്കാർ ആണെന്ന് വരുന്നത് വഖഫ് സ്വത്തുക്കളുടെ ആത്യന്തിക ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുവാനും അന്യാധീനപ്പെടാനും ഇടയാക്കും. രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ വകുപ്പുകളിൽ കടന്നു വരികയും ന്യൂനപക്ഷ വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നവർക്ക് ഇത് ഒരു അവസരമായി മാറുകയും ചെയ്യും. അള്ളാഹുവിൽ നിന്ന് പ്രീതി കാംക്ഷിച്ച് നിർമ്മിക്കപ്പെട്ടതും സമർപ്പിക്കപ്പെട്ടതുമായ വഖഫ് സ്വത്തുക്കളിൽ പലതും ഇന്ത്യയിൽ കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് അംഗീകാരം നൽകുന്നതും കൂടുതൽ കയ്യേറ്റങ്ങൾക്ക് സഹായിക്കുന്നതുമായ ഭേദഗതിയാണ് വകുപ്പ് നിയമത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്.
വഖഫ് ഭൂമികളെയും നിർമ്മിതികളെയും മറ്റു സ്വത്തുക്കളെയും തർക്കങ്ങളിലേക്ക് വലിച്ചഴിച്ച് മതവിശ്വാസികൾക്കിടയിൽ ഭീതി സൃഷ്ടിക്കരുതെന്ന് മുഷാവറ ഓർമ്മപ്പെടുത്തി. സമസ്ത സെന്റിനറിയുടെ ഭാഗമായി സമകാലിക സാഹചര്യത്തിൽ ഇസ്ലാമിക ജാഗരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ പ്രത്യേകം തെരഞ്ഞെടുത്ത 100 പ്രബോധകരെ സമൂഹത്തിന് സമർപ്പിക്കാനും ഈ മാസം 29-ന് കോഴിക്കോട്ട് ആദർശ ക്യാമ്പ് സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. Sayyid Ali Bafaqi, KS Attakoya Thangal Kumbol, PA Hydros Musliyar Kollam, Sayyid Ibrahim Khaleel Bukhari, KP Muhammad Musliyar Kombam, PV Muhiyuddin Kutty Musliyar Thazhapra, P Hasan Musliyar Wayanad, doctor Hussain Saqafi Chullikode, V Muhiyuddin Kutty Musliyar, V Muhiyuddin Kutty Baqavi Ponmala, M Abdurahman Baba Musliyar Kodampuzha, Abdul Jaleel Saqafi Cherushola, H Izzuddeen Saqafi Kollam, Muhammad Ali Saqafi Trikaripur, VPM Faizy Villiappally, Abu Haneef al Faizy Thennala, Abdurahman Faizy Marayamangalam, Abdurahman Faizy Wandoor, Abdul Azeez Saqafi Vellayur, A Thwaha Musliyar Kayakkulam, Kayamkulam Abdul Nasar Ahsani Olavattur, IMK Faizy Kallur, MV Abdurahman Musliyar Pariyaram, PSK Moidu Baqavi Madavana, P Alavi Saqafi Kolathur, M Abdurahman Saqafi Thiruvananthapuram, doctor Muhammad Abdul Hakeem Azhari സംബന്ധിച്ചു. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി സ്വാഗതം പറഞ്ഞു. ഈ ശബ്ദം നിങ്ങളിലേക്ക് എത്തിച്ചത് മൗലവി അബൂ സുൽത്താൻ, അബുദാബി, കാസർഗോഡ്.